എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതാ class10 malayalam കേരള പാഠാവലി യൂണിറ്റ് 1 ഉള്ളിലാണെപ്പോഴും ഉന്മദാൻ എന്ന പോൽ. ഈ യൂണിറ്റിൽ ഉൾപ്പെടുന്ന തേൻ എന്ന പാഠത്തിന്റെ പഠന പ്രവർത്തനങ്ങളാണ്. ഈ പാഠം എഴുതിയിരിക്കുന്നത് വിജയകുമാർ ബ്ലാത്തൂർ, അദ്ദേഹത്തിന്റെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പ്രസ്തുത പാഠഭാഗം. പതിവ് പോലെ പറയട്ടെ, എല്ലാവരും ഒന്ന് ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ക്ലാസ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് നമ്മുടെ പാഠത്തിന്റെ പുറകിലുള്ള പഠന പ്രവർത്തനങ്ങൾ ആദ്യം ചെയ്തു നോക്കാം. എല്ലാവരും തയ്യാറാണല്ലോ? ഇതാ ഒന്നാമത്തെ ചോദ്യം. തേൻ അഥവാ ബാൽ എന്ന സിനിമയിലെ പ്രമേയം, കഥാപാത്രങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുക. പ്രസിദ്ധ ടർക്കിഷ് സംവിധായകനായ സെമി കപ്ലനോഗ്ലിന്റെ യൂസഫ് സിനിമാ പരമ്പരയിലെ മൂന്നാമത്തെ ചിത്രമാണ് ബാൽ അഥവാ തേൻ. കാട്ടിലെ മരങ്ങളിൽ തേൻകൂടുകൾ സ്ഥാപിച്ച് തേനീച്ചയെ വളർത്തി തേനെടുത്ത് ഉപജീവനം കഴിക്കുന്ന യാക്കൂബ് എന്നയാളുടെയും അയാളുടെ മകനായ യൂസഫിന്റെയും കഥയാണ് ഈ സിനിമ. യാക്കൂബ് എന്ന ചെറുപ്പക്കാരൻ, മകൻ യൂസഫ്, യാക്കൂബിന്റെ ഭാര്യ എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. കിഴക്കൻ അതിർത്തിയിലെ വനങ്ങൾ നിറഞ്ഞ മലഞ്ചെരിവുകളിലൊന്നിൽ താമസിക്കുന്ന ഒരു ഗ്രാമീണനാണ് യാക്കൂബ്. ഉയരം കൂടിയ മരങ്ങളിൽ തേൻകൂടുകൾ സ്ഥാപിച്ച് അതിൽ നിന്നുള്ള തേനായിരുന്നു അയാളുടെ ജീവിതമാർഗം. സംസാരിക്കുമ്പോൾ വിക്കുള്ളതിനാൽ കുഞ്ഞു യൂസഫ് ലജ്ജാലുവും അന്തർമുഖനുമാണ്. ക്ലാസ്സിൽ പാഠങ്ങൾ വായിക്കുന്നതിന് വിക്കുള്ളതിനാൽ അവന് സാധിക്കുന്നില്ല. അച്ഛനോടാണ് യൂസഫിന് കൂടുതൽ അടുപ്പം. അച്ഛനുമായി സംസാരിക്കുമ്പോൾ വളരെ ശബ്ദം കുറച്ചാണ് അവൻ സംസാരിക്കുന്നത്. അച്ഛന്റെ കൂടെ കാട്ടിൽ തേൻകൂട് വയ്ക്കാനും മറ്റ് സഹായങ്ങൾ ചെയ്യാനും അവൻ എപ്പോഴും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും.
ഉൾവനത്തിൽ തേൻകൂട് സ്ഥാപിക്കാൻ പോയ യാക്കൂബ് തിരികെ വരാതായപ്പോൾ അച്ഛനെന്തോ ആപത്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയ നമ്മുടെ കൊച്ചു യൂസഫ് യാക്കൂബിനെ അന്വേഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ഇരുളും തണുപ്പും നിറഞ്ഞ കാട്ടിൽ ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിലെ വേരുകളുടെ പടർപ്പിനുള്ളിൽ ഒരു ഗർഭപാത്രത്തിൽ എന്ന പോലെ ചുരുണ്ടു കിടന്ന് തളർന്നുറങ്ങുന്ന യൂസഫിൽ നമ്മുടെ തേൻ എന്ന സിനിമ അവസാനിക്കുന്നു. യാക്കൂബിന്റെ ഭാര്യ എന്ന കഥാപാത്രത്തിന് സിനിമയിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടില്ല. സ്നേഹവും അർപ്പണബോധവുമുള്ള ഒരു ഉത്തമ ഭാര്യയാണ് അവർ. മകനായ യൂസഫിനോട് വാത്സല്യമുണ്ടെങ്കിലും പിതാവിനെ പോലെ ലാളിക്കുന്ന അമ്മയായിരുന്നില്ല അവർ. നമുക്ക് രണ്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. എന്താണ് ചോദ്യം? ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേ ഉള്ളൂ, അതവന്റെ അച്ഛനാണ്. അച്ഛനും മകനുമായുള്ള ആത്മബന്ധം ആവിഷ്കരിച്ചതിന്റെ സവിശേഷതകൾ കണ്ടെത്തി സിനിമയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കുക. അച്ഛനും മകനും തമ്മിലുള്ള ഒരാത്മബന്ധത്തിന്റെ കഥയാണ് തേൻ എന്ന സിനിമ. സംസാരിക്കുമ്പോൾ വിക്കുള്ളതിനാൽ യൂസഫ് ലജ്ജാലുവും അന്തർമുഖനുമാണ്. എന്നാൽ അച്ഛനും മകനും തമ്മിൽ സംസാരിക്കുമ്പോൾ വിക്ക് അവന് പ്രശ്നമുണ്ടാക്കിയിരുന്നില്ല. കാരണം വളരെ പതുക്കെ മന്ത്രണം പോലെ അവർ അങ്ങനെ സംസാരിക്കും. മകന്റെ കുറവ് മനസ്സിലാക്കിയ ആ പിതാവ് മകന് ആത്മവിശ്വാസം നൽകുകയാണ് ചെയ്യുന്നത്. അമ്മയോട് പോലും യൂസഫ് അധികം സംസാരിക്കാറില്ല. സ്കൂളിൽ കൂട്ടുകാരില്ലാത്ത യൂസഫിന് അച്ഛനായിരുന്നു എല്ലാം. അസാധാരണമായ ഒരു സ്നേഹബന്ധമായിരുന്നു ആ അച്ഛനും മകനും തമ്മിൽ. അച്ഛന്റെ നിഴലുപോലെ നടക്കുന്ന മകൻ. കാട്ടിൽ തേൻകൂട് വയ്ക്കാനും തേൻ ശേഖരിക്കാനുമെല്ലാം അച്ഛനോടൊപ്പം യൂസഫും ഉണ്ടാകും. കൊച്ചുകുട്ടിയാണെങ്കിലും തനിക്കാവും വിധം അച്ഛനെ ജോലിയിൽ സഹായിക്കും. ഉൾവനത്തിൽ തേൻ തേടിപ്പോയ യാക്കൂബ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചെത്തുന്നില്ല. അച്ഛന്റെ തിരിച്ചുവരവ് വൈകുന്നതിൽ അതീവ ദുഃഖിതനാണ് യൂസഫ്. അച്ഛൻ കൂടെയില്ലാത്തതിനാൽ ഭക്ഷണം കഴിക്കാൻ പോലും അവന് മടിയായിരുന്നു. കാരണം അച്ഛനായിരുന്നു അവന് എല്ലാമായിരുന്നത്.
അവന്റെ ജീവിതത്തിന്റെ സന്തോഷമായിരുന്ന അച്ഛന് എന്തോ അപകടം പറ്റി എന്ന് മനസ്സിലാക്കിയ ആ ചെറിയ കുട്ടി ഭയമെല്ലാം മറന്ന് ഉൾവനത്തിൽ അച്ഛനെ അന്വേഷിച്ചു പോകുന്നത് സിനിമ കാണുന്നവരുടെ കണ്ണുകളെ ഈറനണിയിക്കും. കാട്ടിൽ അലഞ്ഞുതിരിഞ്ഞ് ക്ഷീണിച്ച അവൻ രാത്രിയുടെ ഭീകരതയിൽ ഒരു വൃക്ഷത്തിന്റെ വേരുകളുടെ ഇടയിൽ ചുരുണ്ടു കിടന്ന്, ഇന്നയല്ല ഇണ്ട, തെറ്റു വന്നിട്ടുണ്ട്, ക്ഷമിക്കുക, ചുരുണ്ടു കിടന്ന് ഉറങ്ങുന്നതാണ് സിനിമയുടെ അവസാന ഭാഗത്ത് കാണുന്നത്. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കൂ. സ്കൂളിൽ അവന് കൂട്ടുകാരില്ല. പോകുന്നതും വരുന്നതും തനിച്ചാണ്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിൽ ഇരിക്കും. ഇവിടെ ഇതാ രണ്ട് വാക്യം നമുക്ക് നൽകിയിരിക്കുന്നു. എന്നിട്ട് നമ്മളോട് എന്താണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ഒന്ന് വായിക്കാം. ഇതാ, ഇതുപോലെ ഒരു സഹപാഠി നിങ്ങൾക്കുമുണ്ടെങ്കിൽ അയാളെ ഒപ്പം കൂട്ടുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാവും ചെയ്യുക? ഒരു കുറിപ്പ് തയ്യാറാക്കുക. തേൻ എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രമായ യൂസഫ് സംസാരിക്കുമ്പോൾ വിക്കുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് അവൻ ലജ്ജാലുവും അന്തർമുഖനുമാണ്. ക്ലാസ്സിൽ പാഠങ്ങൾ ഉറക്കെ വായിക്കാനോ ഒരു വാക്കിനപ്പുറം പറയാനോ അവനാകുന്നില്ല. അവൻ വായിക്കാൻ തുടങ്ങുമ്പോൾ മറ്റു കുട്ടികൾ ചിരിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നതാണ് അവനെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള യൂസഫ് അല്ലെങ്കിൽ അതുപോലെയുള്ള കുട്ടികളെ നമ്മൾ അവരോട് എങ്ങനെ പെരുമാറും ഒന്ന് നോക്കാം. അവർക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുക? ഇത്തരം ഒരു കുട്ടി ക്ലാസ്സിലുണ്ടെങ്കിൽ അവന്റെ കുറവുകൾ മനസ്സിലാക്കി അവനെ കൂടെ നിർത്താനാണ് ഞങ്ങൾ ശ്രമിക്കുക. അവൻ ക്ലാസ്സിൽ പാഠം വായിക്കുമ്പോൾ ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകും. ചെറിയ കുറവുകളില്ലാത്തവർ കുറവായിരിക്കുമെന്ന് പറഞ്ഞും വിക്ക് വലിയ ശാരീരിക പ്രശ്നമല്ല എന്നും ശ്രമിച്ചാൽ മാറ്റിയെടുക്കാനാവുമെന്നും പറഞ്ഞും അവനിൽ ആത്മവിശ്വാസം വളർത്തുകയും ചെയ്യും. സഹപാഠികളുടെ കുറവുകൾ മനസ്സിലാക്കി പൂർണ്ണ പിന്തുണ നൽകുന്നവരാണ് നല്ല ചങ്ങാതിമാർ. വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുമ്പോൾ കുറവുകൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടും. അടുത്ത ചോദ്യം, തേൻ എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയ്ക്കൊപ്പം കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തി സ്വാഭിപ്രായം വിശദമാക്കുക. 1. വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പം. 2. പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങിയ ജീവിതം. 3. ശാരീരിക വൈകല്യമുള്ളവരെ പരിഗണിക്കൽ. ഇനി ഇതിലധികം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ ആ ആശയങ്ങൾ കൂടി ഉൾപ്പെടുത്തി അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്.
ഉത്തരത്തിലേക്ക് കടക്കാം. കുടുംബ ബന്ധത്തിന്റെ ദൃഢത ശക്തമായി ആവിഷ്കരിക്കുന്ന സിനിമയാണ് തേൻ. അച്ഛനും അമ്മയും മകനും അടങ്ങുന്ന കുടുംബം. കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കുന്ന അച്ഛനും അച്ഛനെ ആഴത്തിൽ സ്നേഹിക്കുന്ന മകനും തമ്മിലുള്ള ആത്മബന്ധം വളരെ വലുതായിരുന്നു. ഭർത്താവിന്റെയും മകന്റെയും കാര്യങ്ങൾ അർപ്പണബോധത്തോടെ ചെയ്യുന്ന കഥാപാത്രമാണ് ഈ സിനിമയിലെ അമ്മ. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെയാണ് സിനിമയിൽ കാണുന്നത്. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന തേൻ ശേഖരിച്ചാണ് യാക്കൂബും കുടുംബവും ജീവിക്കുന്നത്. സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരത്തിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിലിരിക്കുന്ന യൂസഫിന് ചെങ്ങാതിയാണ് പ്രകൃതി. അച്ഛനെ തേടി ഉൾവനത്തിലേക്ക് പോയ യൂസഫ് ക്ഷീണിതനായി വേരുപടർപ്പുകൾക്കിടയിൽ തളർന്നുറങ്ങുന്നു. ഗർഭപാത്രത്തിൽ എന്ന പോലെ കിടക്കുന്ന യൂസഫിന്റെ ചിത്രം പ്രകൃതിയാകുന്ന അമ്മയുടെ മടിയിൽ കിടക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. യൂസഫിന് വിക്കുള്ളതിനാൽ അവൻ അന്തർമുഖനും ലജ്ജാലുവുമാണ്. കൂട്ടുകാരിൽ നിന്നും അതിനാൽ അവൻ അകന്നു നിൽക്കുന്നു. ശാരീരിക വൈകല്യങ്ങളുടെ പേരിൽ അവഗണിക്കപ്പെടുന്നവരുണ്ട് എന്നതിന് ഉദാഹരണമാണ് യൂസഫ്. അതിനാൽ അങ്ങനെയുള്ളവർക്ക് സ്നേഹവും പരിഗണനയും നൽകി അവരെ വളർത്തേണ്ടത് നമ്മുടെ കടമയാണെന്നും ഈ സിനിമ വ്യക്തമാക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. പാഠത്തിലെ ഒരു വാക്യം ഇതാ തന്നിരിക്കുന്നു. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കാറ്റിന്റെ ഇളക്കം അത് ചേർത്തെഴുതുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പദമാക്കുമ്പോൾ കാറ്റിളക്കം എന്നാകുന്നു. അതുപോലെ കാട്ടിലെ പക്ഷികൾ ചേർത്തെഴുതിയപ്പോൾ കാട്ടുപക്ഷികൾ എന്നാകുന്നു. ഇങ്ങനെ ചേർത്ത് എഴുതുന്നതിനെ സമാസിച്ച് എഴുതുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്രകാരം സമാസിച്ച് എഴുതിയപ്പോഴുണ്ടായ മേന്മകൾ എന്തെല്ലാമാണ്? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി എഴുതുക. ഇതാണ് ചോദ്യം. നമുക്ക് നോക്കാം എന്താണ് സമാസം എന്ന്. സമാസം എന്ന് പറയുന്നത് വിഭക്തി പ്രത്യയങ്ങളില്ലാതെ പദങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിനാണ്. വിഭക്തി പ്രത്യയങ്ങളുടെ സഹായമില്ലാതെ രണ്ട് പദങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതിന് സമാസം എന്ന് പറയുന്നു. ഇവിടെ നമുക്ക് രണ്ട് വാക്കുകൾ തന്നിട്ടുണ്ട്. കാറ്റിന്റെ ഇളക്കം, കാട്ടിലെ പക്ഷികൾ. കാറ്റിന്റെ ഇളക്കം, ഇന്റെ എന്ന വിഭക്തി പ്രത്യയം ഇല്ലാതെ നമ്മൾ കാറ്റിളക്കം എന്നാക്കുന്നു. അതുപോലെ കാട്ടിലെ പക്ഷികൾ, എ എന്ന വിഭക്തി പ്രത്യയമില്ലാതെ കാട്ടുപക്ഷികൾ എന്നാക്കുന്നു.
ഇങ്ങനെ ചേർത്തെഴുതുമ്പോൾ എന്തെങ്കിലും മേന്മയുണ്ടോ, ഗുണമുണ്ടോ? ഉണ്ട്. കാരണം ഉച്ചാരണം എളുപ്പമായി മാറുന്നു. കൂടാതെ ആശയ വ്യക്തതയും ഉണ്ടാകുന്നു. പദങ്ങൾ സമസ്ത പദങ്ങളാകുമ്പോൾ ഭാഷയ്ക്ക് ശക്തിയും ഭംഗിയും ലഭിക്കുന്നു. അപ്പോൾ സമസ്ത പദങ്ങളാക്കുമ്പോൾ ഉണ്ടാകുന്ന മേന്മകളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി നമുക്ക് ഈ പാഠത്തിൽ നിന്നും കൂടുതൽ പദങ്ങളൊന്ന് കണ്ടെത്താം. ഇതില് ധാരാളം പദങ്ങളുണ്ട് പാഠത്തിൽ. ഞാനിവിടെ അതിൽ നിന്നും കുറച്ചാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ശാന്തമായ സ്പർശം, ശാന്തസ്പർശം. മരത്തിന്റെ പലകകൾ, മരപ്പലകകൾ. കിടക്കാനുള്ള മുറി, കിടപ്പുമുറി. വിദൂരമായ വനാന്തർഭാഗം, വിദൂര വനാന്തർഭാഗം. മരത്തിന്റെ ചില്ല, മരച്ചില്ല. തേൻ നിറഞ്ഞ കൂടുകൾ, തേൻ കൂടുകൾ. ഗൃഹപാഠത്തിന്റെ പുസ്തകം, ഗൃഹപാഠ പുസ്തകം. ഇതാ ഒരു ചെറിയ ചോദ്യം. വൻമരങ്ങളുടെ മേൽച്ചില്ലകളിൽ തേൻകൂടുകൾ സ്ഥാപിക്കുന്നതിന്റെ കാരണമെന്ത്? മേൽച്ചില്ല എന്ന് വെച്ചാൽ ഉയരത്തിലുള്ള ചില്ലകൾ. കരടികൾ കട്ടെടുക്കുന്നതിനാൽ അതൊഴിവാക്കാനാണ് വൻമരങ്ങളുടെ മേൽച്ചില്ലകളിൽ തേൻകൂടുകൾ സ്ഥാപിക്കുന്നത്. കരടികൾക്ക് തേൻ വലിയ ഇഷ്ടമാണ്. വളരെ ചെറിയ മരങ്ങളിലൊക്കെ അവ കയറി ആ തേനൊക്കെ എടുത്ത് കുടിക്കും. അതുകൊണ്ട് ഉയർന്ന ചില്ലകളിൽ വെച്ചാൽ അത് ഒഴിവാക്കാം. മറ്റൊരു ചോദ്യം, നിഴൽ ചാർത്തുകൾ എന്ന സമസ്ത പദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘടകപദങ്ങൾ ഏവ? നിഴൽ ചാർത്തുകൾ ഘടകപദമാക്കുക അല്ലെങ്കിൽ പിരിച്ചെഴുതുക. അപ്പോൾ നിഴൽ എന്നും ചാർത്തുകൾ എന്നും വരുന്നു. അടുത്ത ചോദ്യം, അത് കടലിലേക്ക് ഒഴുകിപ്പോയി കാണും. എന്തിനെ കുറിച്ചാണ് യാക്കൂബ് ഇവിടെ പറയുന്നത്? മറ്റൊന്നുമല്ല, നമ്മുടെ കൊച്ചു യൂസുഫ് വളരെ കൊതിച്ച ആ കളിപ്പാട്ടം, തടി കഷ്ണം കൊണ്ട് തന്റെ പിതാവ് നിർമ്മിച്ച ആ പായ്വഞ്ചി. ഇനി തേൻ എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആര്? ആരാ സംവിധായകൻ? ഒന്ന് പറഞ്ഞേ. ആ, പറഞ്ഞു പറഞ്ഞു. സെമി കപ്ലനോഗ്ലു. പറയാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്. ഇല്ലെങ്കിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് പറയുക. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് സെമി കപ്ലനോഗ്ലു എന്ന് പറയാൻ പറ്റും. ഇനി തേൻ എന്ന പാഠഭാഗം ഏത് സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്ന് നോക്കാം. സിനിമാ നിരൂപണം. ഒരു മഹാവൃക്ഷത്തിന്റെ കീഴിലെ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിൽ എന്ന പോലെ ചുരുണ്ടു കിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസുഫിൽ ഈ സിനിമ അവസാനിക്കുന്നു. അടിവരയിട്ട പ്രയോഗം സന്ദർഭത്തിന് നൽകുന്ന അർത്ഥമെന്ത്? ഇവിടെ അടിവരയിട്ടിട്ടില്ല. വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിൽ എന്ന പോലെ എന്നതിലാണ് അടിവരയിടേണ്ടത്. ഈ മാതൃകയിലായിരിക്കും പരീക്ഷയ്ക്ക് ചോദ്യം വരിക. നമുക്ക് ഉത്തരമായിട്ട് 4 കാര്യങ്ങൾ നൽകിയിട്ടുണ്ടാവും. അതിൽ 3 എണ്ണം തെറ്റായിരിക്കും, ഒരെണ്ണം മാത്രമായിരിക്കും ശരി. അപ്പൊ നമ്മൾ ശരി ഉത്തരം അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് ശ്രദ്ധയോടെ തെരഞ്ഞെടുത്ത് എഴുതണം. എ കാടിനുള്ളിലെ ഭീകരത, ബി വൃക്ഷം നൽകുന്ന തണൽ, സി കാട് നൽകുന്ന ആനന്ദം, ഡി പ്രകൃതി നൽകുന്ന സുരക്ഷിതത്വം. ഇതിലേതാണ് ശരി ഉത്തരം? ഡി പ്രകൃതി നൽകുന്ന സുരക്ഷിതത്വം. ഇനി മറ്റൊരു വൺ വേർഡ് ചോദ്യം. അച്ഛൻ അവനുമായി സംസാരിക്കാനുള്ള മാർഗം കണ്ടെത്തി കഴിഞ്ഞു. എന്തായിരുന്നു ആ മാർഗം? വളരെ പതുക്കെ മന്ത്രണം പോലെ സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇനി നമുക്ക് കുറച്ച് പദങ്ങൾ പിരിച്ചെഴുതാം. നിഴൽ ചാർത്തുകൾ. ഇത് നമ്മൾ ആദ്യം വൺ വേർഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി ചെയ്തു നോക്കാം. നിഴൽ ചാർത്തുകൾ, മരക്കൊമ്പുകൾ, മര കൊമ്പുകൾ, പുറത്തിറക്കിയ, പുറത്ത് ഇറക്കിയ, പാതി അടർന്നു, പാതി അടർന്നു, ഹൃദയമിടിപ്പ്, ഹൃദയം ഇടിപ്പ്, പണിപ്പുര, പണി പുര, ചെത്തി ഒരുക്കിയത്, ചെത്തി ഒരുക്കിയത്. ധാരാളം പദങ്ങൾ നമ്മുടെ പാഠത്തിലുണ്ട്. ഇതുകൂടാതെ ഒന്ന് കണ്ടെത്താൻ ശ്രമിച്ചു നോക്കൂ. അവനറിയാം അത് അണിയാൻ ഒരു നാളും കഴിയില്ലെന്ന്. ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ഈ വാക്യത്തിന് ഏത് കഥാപാത്രത്തോടാണ് ബന്ധം? ഇപ്രകാരം പറയുന്നതിന്റെ കാരണം വ്യക്തമാക്കി കുറിപ്പെഴുതുക. തേൻ എന്ന സിനിമയിലെ ബാലനായ യൂസഫ് എന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ടതാണ് പ്രസ്തുത വാക്യം. നന്നായി പാഠം വായിക്കുന്നവരെ അണിയിക്കാനായി സ്ഫടികപാത്രത്തിൽ ഇട്ടുവച്ചിട്ടുള്ള ബാഡ്ജുകളെ കുറിച്ചാണ് പറയുന്നത്. യൂസുഫ് വിക്കുള്ള ഒരു കുട്ടിയാണ്. അതിനാൽ ക്ലാസ്സിൽ പാഠങ്ങൾ ഉറക്കെ വായിക്കാൻ അവന് സാധിക്കുന്നില്ല. ഒരു വാക്കിനപ്പുറം അവന് പറയാനുമാകുന്നില്ല. വൃത്തിയായി പാഠം വായിക്കുന്നവർക്ക് നൽകുന്ന ആ ബാഡ്ജുകൾ വിക്കി വിക്കി വായിക്കുന്ന യൂസുഫിന് ഒരിക്കലും ലഭിക്കില്ല. അതിനാലാണ് ആ ബാഡ്ജ് ഒരിക്കലും അണിയാൻ കഴിയുകയില്ല എന്ന് അവൻ ഉറപ്പിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉറക്കെ വായിക്കാറില്ലേ ക്ലാസ്സില്? ക്ലാസ്സിലെ പാഠങ്ങൾ ഉറക്കെ വായിക്കുന്നവരോടാണ് കേട്ടോ ടീച്ചർമാർക്കൊക്കെ കൂടുതൽ ഇഷ്ടം. അപ്പൊ നന്നായിട്ട് ഉറക്കെ മാത്രമല്ല സ്പഷ്ടമായിട്ട് വ്യക്തമായിട്ട് വായിക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ.
തേൻ എന്ന സിനിമയിൽ പശ്ചാത്തല സംഗീതം, ക്യാമറ ഇവ സിനിമയുടെ പൊതുവായ ആസ്വാദനത്തെ സഹായിക്കുന്നുണ്ടോ? സ്വാഭിപ്രായം കുറിക്കുക. സിനിമയിലെ ക്യാമറ അഥവാ ഛായാഗ്രഹണം സിനിമയിൽ ശക്തമായ ഒരു സാന്നിധ്യമാണ്. ആദ്യ സീനിൽ മരത്തിന്റെ ചില്ലയിൽ കുടുക്കിയ കയർ പൊട്ടി യാക്കൂബ് താഴേക്ക് വീഴുന്ന വിദൂര ദൃശ്യവും സമീപ ദൃശ്യവും കാഴ്ചക്കാരിൽ ആകാംക്ഷയും ഹൃദയമിടിപ്പ് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ മുറ്റത്തെ വെള്ളത്തൊട്ടിയിൽ വീണ് കിടക്കുന്ന അമ്പിളിമാമനെ പിടിക്കാൻ യൂസഫ് ശ്രമിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അതും ഒരു ഉദാഹരണമാണ്. നമുക്ക് സംഗീതത്തെക്കുറിച്ച് നോക്കാം. ഈ സിനിമയിലെ സംഗീതമുണ്ടോ? കൃത്രിമ സംഗീതത്തിന്റെ വച്ചുകെട്ടലുകൾ ശുദ്ധ സിനിമയ്ക്ക് അനാവശ്യമാണെന്ന് ഈ സിനിമ തെളിയിക്കുന്നു. പ്രകൃതിയുമായി ഇണങ്ങിയ മന്ദതാളവും നിശബ്ദതയുടെ സംഗീതവും സൗന്ദര്യവുമാണ് സിനിമയിലുള്ളത്. പ്രകൃതിയിൽ സ്വാഭാവികമായി കേൾക്കുന്ന ഇലച്ചാർത്തുകളുടെ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ ശബ്ദങ്ങളുമാണ് പശ്ചാത്തല ശബ്ദമായി കേൾക്കുന്നത്. യാതൊരുവിധ സംഗീതവും ഇഫക്റ്റുകളും സിനിമയിൽ ഉപയോഗിക്കുന്നില്ല. കലർപ്പില്ലാത്ത ശുദ്ധ ദൃശ്യങ്ങൾ മാത്രമാണുള്ളത്. ഇത് സിനിമയിൽ സ്വാഭാവികത സൃഷ്ടിക്കാൻ ഉപകരിക്കുന്നു. മറ്റൊരു ചോദ്യം. നിഴൽ ചാർത്തുകൾ നിറഞ്ഞ വന്യ നിശബ്ദതയിൽ പടുകൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ ഈ വിവരണം, പടുകൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ ഒരു വിവരണമാണത്. നമ്മുടെ പാഠത്തിന്റെ ഏറ്റവും ആദ്യത്തെ സെന്റൻസ്. ഈ വിവരണം സിനിമയുടെ അന്തരീക്ഷത്തിന് നൽകുന്ന സവിശേഷത എന്ത്? സിനിമയുടെ പശ്ചാത്തലം വനത്തിന്റെ നിഗൂഢവും ശാന്തവും എന്നാൽ ഭയാനകവുമായ പ്രകൃതിയാണെന്ന് ഈ വിവരണം സൂചിപ്പിക്കുന്നു. സിനിമയുടെ ആദ്യ സീൻ യാക്കൂബ് കാട്ടിൽ തേൻ തേടി വരുന്നതാണ്. ഉൾക്കാടുകൾ മനുഷ്യന് അപകടകാരിയും അതേസമയം ഭയാനകവുമാണ്. കാടിന്റെ ഒരു ചിത്രം വാക്കുകളിലൂടെ വരച്ചിരിക്കുകയാണ് ഇവിടെ. കൂടാതെ സിനിമയുടെ ദൃശ്യഭംഗിയും എടുത്തു കാണിക്കുന്നുണ്ട്. അച്ഛനും മകനും തമ്മിൽ അസാധാരണമായ ഒരു അടുപ്പമുണ്ട്. തേൻ എന്ന സിനിമയിൽ നിന്നും രണ്ട് സന്ദർഭങ്ങൾ എഴുതുക. വൻ മരത്തിനു മുകളിൽ കയറുപിടിച്ച് കയറി നിൽക്കുന്ന യാക്കൂബിന് തേനെടുക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് യൂസഫാണ്. തൊട്ടിയും പുകക്കൂടുമൊക്കെ കയറിൽ കെട്ടി മുകളിലേക്ക് വിടുകയാണ് അവൻ ചെയ്യുന്നത്. ഒരിക്കൽ തേനെടുക്കാൻ കാട്ടിലെത്തുന്ന യാക്കൂബിന് അപസ്മാര രോഗം വന്ന് നിലത്തു വീണു പിടയുമ്പോൾ കാടിന്റെ ഏകാന്തതയിൽ അബോധാവസ്ഥയിലുള്ള അച്ഛന് കൂട്ടിരിക്കുന്നത് കൊച്ചു യൂസുഫാണ്.
തേൻ തേടി യാക്കൂബ് വിദൂര വനാന്തർഭാഗത്തേക്ക് പോകാൻ കാരണം എന്തായിരുന്നു? അടുത്തുള്ള കാടുകളിൽ തേൻ ക്ഷാമം രൂക്ഷമായതിനാലാണ് ഇപ്രകാരം ചെയ്യുന്നത്. ജീവനെ കൂടുതൽ ജീവസുറ്റതാക്കുന്ന പ്രകൃതി എന്ന പോഷണത്തെക്കുറിച്ച് ഈ സിനിമയിൽ നിന്നും എന്തെല്ലാം വ്യക്തമാകുന്നു? വിശപ്പ് അകറ്റുന്നതിന് മാത്രമല്ല ഭക്ഷണം കഴിക്കേണ്ടതെന്നും ഭക്ഷണത്തിലെ രുചികളെയും പോഷകങ്ങളെയും കുറിച്ചും തേനും പാലും മുട്ടയുമെല്ലാം കഴിക്കുന്നത് ശരീരാരോഗ്യത്തിന് ഗുണകരമാണെന്നുമുള്ള പ്രസ്താവനകളും സിനിമയിലുണ്ട്. ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്ന ഇത്തരം ആഹാര വസ്തുക്കൾ കൃത്രിമമല്ലെന്നും അവ പ്രകൃതിദത്തമാണെന്നും ജീവനെ കൂടുതൽ ജീവസുറ്റതാക്കുമെന്നും വ്യക്തമാക്കുന്നു. അടുത്തത് ഒരു കഥാപാത്ര നിരൂപണമായാലോ? ആരാണ്? യാക്കൂബ്. യാക്കൂബ് എന്ന കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകൾ ഉൾപ്പെടുത്തി ഒരു കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. കാട്ടിൽ വലിയ മരങ്ങളിൽ തേൻകൂടുകൾ സ്ഥാപിച്ച് അതിൽ നിന്നും തേൻ ശേഖരിച്ച് ഉപജീവനം ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് യാക്കൂബ്. തന്റെ ജോലി അപകടം നിറഞ്ഞതാണെന്നറിയാവുന്ന യൂസഫ്, ക്ഷമിക്കുക, യൂസഫ് അല്ല, യാക്കൂബ്, ഞാൻ തെറ്റായിട്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്, അത് തിരുത്തി ചെയ്യണം കേട്ടോ. തന്റെ ജോലി അപകടം നിറഞ്ഞതാണെന്നറിയാവുന്ന യാക്കൂബ് തന്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ജോലി തുടരുകയാണ്. അയാൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് 6 വയസ്സുകാരനായ യൂസഫ് എന്ന തന്റെ മകനെയാണ്. സംസാരിക്കുമ്പോൾ വിക്കുള്ളതിനാൽ തന്റെ മകൻ വിഷമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ യാക്കൂബ് മകന്റെ കുറവുകളെ പരിഹരിച്ച് അവനെ സന്തോഷവാനാക്കാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്നു. സംസാരിക്കുമ്പോൾ വിക്കുവരുന്ന യൂസഫിന് യാക്കൂബിനോട് മന്ത്രിക്കും പോലെ പതുക്കെ സംസാരിക്കാൻ കഴിയുന്നു. മകന്റെ കുറവുകളെ നിറവുകളാക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. തേൻ ക്ഷാമം രൂക്ഷമായപ്പോൾ തേൻ തേടി അപകടങ്ങൾ പതിയിരിക്കുന്ന ഉൾവനത്തിലേക്ക് പോകുകയാണ് യാക്കൂബ്. കുടുംബത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അയാൾ സ്വന്തം ജീവനേക്കാൾ ഭാര്യയുടെയും മകന്റെയും ക്ഷേമത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് അപകടങ്ങൾ പതിയിരിക്കുന്ന കൊടുങ്കാട്ടിൽ അയാൾ ജോലിക്കായി പോകുന്നത്. അതിനായി തന്റെ ജോലിയുടെ സുരക്ഷിതത്വമില്ലായ്മ തടസ്സമാകുന്നില്ല. മരത്തിന്റെ മുകളിലേക്ക് കയറിൽ തൂങ്ങി കയറിക്കൊണ്ടിരുന്ന അയാൾ കയർ കെട്ടിയിരുന്ന മരച്ചില്ല ഒടിഞ്ഞ് വലിയ ഉയരത്തിൽ നിന്നും താഴെ വീണ് മരണമടയുന്നു. കഠിനാധ്വാനിയായ യാക്കൂബ് നല്ലൊരു ഭർത്താവും സ്നേഹനിധിയായ പിതാവുമായിരുന്നു.
തേൻ എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. സിനിമയിലെ കഥാപാത്രമായ യാക്കൂബിന്റെ ഉപജീവന മാർഗം കാട്ടിൽ നിന്നും തേൻ ശേഖരിക്കലാണ്. സിനിമയുടെ കഥാതന്തു തേനാണെന്ന് തന്നെ പറയാം. കാരണം തേൻ എടുക്കാനായി ഉൾവനത്തിൽ പോകുന്ന യാക്കൂബ് തേൻകൂട് സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ മരത്തിൽ നിന്നും താഴെ വീണ് മരണമടയുന്നു. തേൻ യാക്കൂബിന്റെ കുടുംബത്തിന് ക്ഷേമവും അവസാനം ദുഃഖവും നൽകുന്നു. ഇതിനു പുറമെ അച്ഛനും മകനും തമ്മിലുള്ള ആഴമേറിയ സ്നേഹബന്ധം തേൻ പോലെ മധുരമുള്ളതാണെന്നും പറയാം. ഇക്കാരണങ്ങളാൽ തേൻ എന്ന ശീർഷകം ഈ സിനിമയ്ക്ക് ഉചിതമാണ്. അടുത്ത കഥാപാത്ര നിരൂപണം യൂസഫിനെ കുറിച്ചുള്ളതാണ്. യൂസുഫ് എന്ന 6 വയസ്സുകാരനിലൂടെയാണ് തേൻ എന്ന സിനിമ മുന്നോട്ടു പോകുന്നത്. സംസാരിക്കുമ്പോൾ വിക്കുള്ളതിനാൽ അവൻ ലജ്ജാലുവും അന്തർമുഖനുമാണ്. മറ്റാരോടും അധികം സംസാരിക്കാത്ത അവന് സ്കൂളിൽ ആരോടും അടുപ്പമുണ്ടായിരുന്നില്ല. അവന് അവന്റെ അച്ഛനായിരുന്നു എല്ലാം. മറ്റു കുട്ടികൾ ഓടിക്കളിക്കുമ്പോൾ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിൽ ഇരിക്കുകയാണ് അവന്റെ പതിവ്. തേൻ ശേഖരിക്കുന്ന ജോലികളിൽ അവൻ അച്ഛനെ സഹായിക്കാറുണ്ട്. തന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളുമെല്ലാം അവൻ പങ്കുവയ്ക്കുന്നത് അച്ഛനോടായിരുന്നു. അച്ഛനില്ലാത്ത ലോകം അവന് സങ്കല്പിക്കുവാൻ പോലും സാധ്യമല്ലായിരുന്നു. തേനെടുക്കാൻ കാട്ടിലേക്ക് പോയ അച്ഛൻ ദിവസങ്ങളേറെ കഴിഞ്ഞിട്ടും തിരിച്ചെത്താതിരുന്നപ്പോൾ അവൻ അതീവ ദുഃഖിതനാകുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ കേൾക്കുന്ന ഏതൊരു ശബ്ദവും അച്ഛന്റെ കാൽപ്പെരുമാറ്റമായി തോന്നി വാതിലിനടുത്തേക്ക് ഓടി വരുന്നത്. അച്ഛന്റെ വരവ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യൂസഫിനെയാണ് കാണിക്കുന്നത്. ചെറിയ കുട്ടിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവൻ മനസ്സിലാക്കുന്നുണ്ട്. അച്ഛന്റെ തിരിച്ചുവരവ് വൈകുന്നതിൽ അമ്മ ഏറെ ദുഃഖിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അവൻ അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി മടിയൊന്നും കാണിക്കാതെ പാൽ കുടിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. ഒടുവിൽ അച്ഛന് അപകടം പറ്റിയെന്നറിയുമ്പോൾ അച്ഛനെ അന്വേഷിച്ച് കാട്ടിലേക്ക് ഒറ്റയ്ക്ക് പുറപ്പെടുന്നു. അച്ഛനോടുള്ള സ്നേഹമാണ് അപകടകരമായ അന്വേഷണത്തിന് അവനെ പ്രേരിപ്പിക്കുന്നത്. നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളും കവിതകളും നിറഞ്ഞതാണ് കുഞ്ഞു യൂസുഫിന്റെ ജീവിതം. യൂസുഫിന്റെ കുഞ്ഞു ജീവിതം അടയാളപ്പെടുത്താൻ ഈ സിനിമയിലെ ഒരു ദൃശ്യം മാത്രം മതി. ഇവിടെ പരാമർശിക്കുന്ന ദൃശ്യമേത്?
അച്ഛനെ കാത്ത് രാത്രിയിൽ തനിച്ച് വീടിനു വെളിയിൽ ഇരിക്കുകയായിരുന്നു യൂസഫ്. മുറ്റത്തെ വെള്ളത്തൊട്ടിയിൽ വീണ് കിടക്കുന്ന അമ്പിളിമാമന്റെ പ്രതിബിംബം കൈക്കുമ്പിളിൽ കോരിയെടുക്കാൻ ശ്രമിക്കുകയാണ് യൂസഫ്. അത് സാധ്യമല്ലെന്ന് വന്നപ്പോൾ തല കുമ്പിട്ട് വെള്ളത്തിലെ അമ്പിളിമാമന് മുത്തം കൊടുക്കാൻ ശ്രമിക്കുന്നു. അവസാനം യൂസഫ് വെള്ളത്തൊട്ടിയിൽ മുഖം മുഴുവനായി പൂഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ദൃശ്യം മാത്രം മതി കുഞ്ഞു യൂസഫിന്റെ ജീവിതം അടയാളപ്പെടുത്താനായിട്ട്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം നോക്കാം. അവൻ ഹംദിയുടെ വീട്ടിലെത്തി. ഹംദി ആരാണെന്ന് മനസ്സിലായി, അവന്റെ ക്ലാസ്സിലെ അവന്റെ സഹപാഠി. ഉറങ്ങിക്കിടക്കുന്ന അവന്റെ കിടക്കയ്ക്കരികിൽ ആ തോണി കൊണ്ടുവയ്ക്കുന്നു. യൂസഫ് ഇപ്രകാരം ചെയ്യാനുള്ള സാഹചര്യം വ്യക്തമാക്കുക. അച്ഛൻ തടികൊണ്ട് ചെത്തിയുണ്ടാക്കിയ പായ്വഞ്ചി സ്വന്തമായി ഒരു കളിപ്പാട്ടമില്ലാത്ത യൂസഫിന് ഇഷ്ടമായി. അച്ഛൻ തനിക്കായി ഉണ്ടാക്കുന്നതാണെന്ന് വിചാരിച്ച അവന് ആ പായ്വഞ്ചി അച്ഛൻ സുഹൃത്തിന്റെ മകനായ ഹംദിക്ക് നൽകിയെന്നറിഞ്ഞപ്പോൾ വിഷമവും ദേഷ്യവും ഉണ്ടായി. ആ ദേഷ്യം അവൻ തീർത്തത് ഹംദിയുടെ ഗൃഹപാഠ പുസ്തകം ഒളിച്ചു വച്ചാണ്. പുസ്തകമില്ലാത്തതിനാൽ ഹംദിക്ക് അധ്യാപകന്റെ കയ്യിൽ നിന്നും ശിക്ഷയും കിട്ടി. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അച്ഛന്റെ മുറിയിൽ പായ്വഞ്ചി കണ്ടപ്പോൾ ഹംദിയെ തെറ്റിദ്ധരിച്ച് ശിക്ഷ വാങ്ങിക്കൊടുത്തതിൽ അവന് വിഷമവും കുറ്റബോധവും ഉണ്ടായതിനാലാണ് അപ്രകാരം പ്രവർത്തിക്കുന്നത്. അത് ഉറങ്ങുന്ന ഹംദിയുടെ കിടക്കയ്ക്കരികിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. നമ്മുടെ തേൻ എന്ന പാഠത്തിലെ ഏകദേശം എല്ലാ ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ച ഉത്തരങ്ങളും ഞാൻ നിങ്ങൾക്കിതാ നൽകി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിലെ അടുത്ത പാഠവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.